Hello, welcome back to Nezfa vlogs. അപ്പോൾ ട്രിവാൻഡ്രം അട്ടക്കുളങ്ങരയിലെ Ramachandran Textiles ചെരുപ്പുകളുടെ ഒരു മായ ലോകത്തെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോണത്. അയ്യോ, കണ്ട് കണ്ടൊരു പരുവമാകുവേ. വിലയൊക്കെ കേട്ട് നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. അപ്പോൾ നമുക്ക് കാണാം. അപ്പോഴേ ഞാനിങ്ങനെ എന്താണ് ടെക്സ്റ്റൈൽസിനകത്തോട്ട് കയറാൻ നേരത്ത് കാണുന്നത് ഇതാ ഈ ഒരു മോള് ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. ആ പാട്ടും കൂടി ഞാൻ കേൾപ്പിച്ച് തന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇമ്പം തോന്നിയേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, കോപ്പിറൈറ്റ് കിട്ടൂലേ. അപ്പോൾ ബാ, നമുക്കിതാ ചെരുപ്പുകളുടെ collections ഒന്ന് കാണാം. ഇതിൻ്റെ വിലയൊക്കെ കേട്ടിട്ടേ നിങ്ങളാരും ഞെട്ടരുത് കേട്ടോ. അത്രയും വിലക്കുറവിനാണ് ഇവിടെ ചെരുപ്പുകൾ വിൽക്കുന്നത്. ഈ ഒരു ചെരുപ്പിനൊക്കെ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. ദേ ഇതിനും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. കണ്ടില്ലേ സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ദേ ഇതിനാണെങ്കിൽ നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയേ ഉള്ളൂ. എന്താ ഗ്ലാമർന്ന് നോക്കിക്കേ. ഈ പാർട്ടി വെയർ സാൻഡൽസിനൊക്കെ ഇത്രയും വിലക്കുറവിലോന്നാണ് ഞാൻ ചിന്തിച്ചത്. ദേ ഇതിന് നിങ്ങൾ എത്ര രൂപ പറയുന്നുണ്ടായിരിക്കും? ആ അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ. ആദ്യമേ ഞാൻ വില കാണിച്ചു തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ സമയം തരാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഫൈവ് സെവൻറ്റി നയൻ റുപ്പീസിന് ഇത്രയും കിടില ഒരു ചെരുപ്പോ, അടിപൊളിയല്ലേ? ദാ ഇതിനൊക്കെ തന്നെ അതേപോലെ തന്നെ റേറ്റേ ഉള്ളൂ കേട്ടോ. Five ninety nine, five seventy nine, three twenty nine ഇതൊക്കെയാണ് ഇവിടുത്തെ പാർട്ടി വെയേഴ്സിൻ്റെ ചെരുപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ആയിരുന്നു. ഈ ആഷ് കളറിന് ഫോർ ട്വൻറ്റി നയനേ ഉള്ളൂ. അയ്യയ്യോ, അടിപൊളിയല്ലേ? നല്ല ഉഗ്രവും collections ആണ് കേട്ടോ പാർട്ടി വെയർ സാൻഡൽസിൻ്റെതുള്ളത്. വെഡിങ്ങിനും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി collections ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഈ ഒരു ടൈപ്പ് സാൻഡൽസ് വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നമുക്കത് കിട്ടും. ഒരു ബ്ലാക്ക് കളർ ഗോൾഡിനകത്ത് വന്നിട്ടുള്ളത്, അതിനൊരു പ്രത്യേക ഗ്ലാമർ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതേ ഇതും നല്ലൊരെണ്ണമായിരുന്നു. കുറേ എന്താ പറയണേ, ഈ ഒരു റേറ്റിന്, അതായത് നാനൂറ്റി സംതിങ് മുന്നൂറ്റി സംതിങ്ങിൻ്റെയൊക്കെ റേറ്റിന് വരുന്ന ചെരുപ്പുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ദേ ഇതിന് നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു ചെരുപ്പിന് വന്നിട്ട് റേറ്റ്. നല്ല ഭംഗിയില്ലേ കാലിലിട്ടിട്ട്. ഇവിടെ എന്ന് വെച്ചാൽ സൈസ് വെച്ചിട്ടൊക്കെ തന്നെ ബോക്സിനകത്ത് എന്താണ് എടുത്തിട്ടിരിക്കുന്നത്. ഫൈവ് ടു എയ്റ്റ് സൈസിന് ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരെയുള്ള ഷൂസ് അവൈലബിൾ എന്നും പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ട, ഞാൻ പറഞ്ഞു ചെരുപ്പുകളുടെ ഒരു ലോകമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്.
എന്താ എടുക്കണ്ടോളേന്നൊന്നും നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല കേട്ടോ. ശരിക്കും അത്ര കൂടുതൽ collections ആണ് ഉള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിലേക്കൂടെ നടന്നപ്പോൾ തോന്നിയത് എന്താണെന്നറിയോ, അയ്യോ തലയ്ക്കൊരുമാതിരിയായിരുന്നു കേട്ടോ. കാരണം അത്രയേറെ collections കണ്ടൊന്നും തീർക്കാൻ പറ്റില്ല കേട്ടോ. അതുമാത്രമല്ല, സാധാരണ ഈ ചെരുപ്പിൻ്റെ സെക്ഷനിലൊക്കെ ഒരു Textiles വന്നു കഴിഞ്ഞാൽ അധികം തിരക്കൊന്നും നമുക്ക് കാണാൻ പറ്റൂല. പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ചെരുപ്പുകളുടെ സെക്ഷനിലും നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ അധികം തിരക്കില്ലാത്തടത്ത് വന്ന് നിന്നിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ആൾക്കാരെ നമുക്ക് കാണിക്കുമ്പോൾ അവരുടെ പ്രൈവസിയെ നമ്മൾ ഇതാക്കിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷെ നല്ല തിരക്കുള്ള ഷോപ്പാണ്. എവിടെ നിന്ന് ആൾ മാറുന്നോ ആ ഒരു സെക്ഷനിൽ വന്നിട്ട് ഞാൻ നിന്ന് വീഡിയോ എടുക്കും. അതാണ് ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. കാരണം അത്ര നല്ല തിരക്കുണ്ടായിരുന്നു ടെക്സ്റ്റൈൽ ഈ ഒരു Textiles ഈ ഒരു സാൻഡൽസിൻ്റെ സെക്ഷനിൽ. ഓക്കെ, നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ ഈ ഒരു എന്താണ് ചെരുപ്പ് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ഷൂസിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. പക്ഷേ ആയിരത്തി അറുന്നൂറിൻ്റെ ആ അങ്ങനെ തന്നെ ക്വാളിറ്റിയുള്ള ഷൂസായിരുന്നു. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അത് കിടിലല്ലേ. അതേ ഞാൻ കാലിൽ ഇട്ട് നോക്കി, നല്ല രസമുണ്ട്. എൻ്റെ ആ ഡ്രസ്സും ഇതൊക്കെ ആയിട്ട് നല്ലൊരു രസമുള്ളതായിട്ട് എനിക്ക് തോന്നിച്ചു. Then ഇത് വന്നിട്ട് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് കേട്ടോ ആ ഒരു ഇതിൻ്റെ ഇത് വന്നിട്ട്. ഇതിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ആ അതാ ഇതിന് ഇതിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കൊക്കെ ഈ ഇങ്ങനത്തെ ഒരു മോഡൽ ചെരുപ്പ് കിട്ടോ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല പാർട്ടി വെയേഴ്സ് അല്ലേ ത്രീ ട്വൻറ്റി നയൻ ഒക്കെ ഉള്ളത്. ഇതൊക്കെ കണ്ടോ, ഫോർമൽ സൈസും ഫോർമൽ ഷൂസ് എന്ന് പറഞ്ഞിട്ട് ഫൈവ് ടു എയ്റ്റ് സൈസ് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. ഇതിന് വന്നിട്ട് ആയിരത്തി എഴുപത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. എന്ന് വെച്ചാൽ അതിനകത്ത് സ്റ്റോണും മുത്തും ഒക്കെ കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആയിരുന്നു. ഇത് കുട്ടികളുടെ ഷൂസാണ്. ഫോർ ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അതും നമ്മുടെ സൈസ് അനുസരിച്ചിട്ട് തന്നെ കുട്ടികളുടെ വയസ്സനുസരിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് ബോർഡ് കൊടുത്തിട്ട് ആ ഒരു സെക്ഷനിൽ പിന്നെ ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആദ്യം കാണിച്ചത്. ഇത് പിന്നെ നമ്മളെല്ലായിടവും കാണുന്ന ടൈപ്പ് തന്നെയാണ്. ദാ ഇത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനൊക്കെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ തന്നെ അവൈലബിൾ ആണ്. ഈ ക്രോക്സ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത് അങ്ങനെയൊക്കെ റേറ്റിനായിരുന്നു ഉണ്ടായിരുന്നത്. യൂണിക്കോണിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ടു ഫിഫ്റ്റീൻ്റെ ഉണ്ട്, ടു എയ്റ്റി ഫൈവിൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിനുണ്ട്. ഇതെന്ന് പറയുന്നത് ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ആയിരുന്നു കേട്ടോ ഈ ക്യാൻറ്റീൻ എഴുതിയിരുന്ന ആ അതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ നമ്മുടെ ഏജ് കാണിച്ചിട്ടുണ്ട് അവിടെ. ഇത് വുമൺസ് ബെൽറ്റ് എന്നും പറഞ്ഞ അങ്ങനെ ഒരു സെക്ഷൻ. ഇത് സെവൻ ടു ടെൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സെക്ഷൻ, അതായത് ഏഴ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവർ അതിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരാളുടെ സഹായം ആവശ്യമില്ല കേട്ടോ വന്ന് ഇതൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ റേറ്റ് കാണിച്ചു തരാം. ഇങ്ങനെയുള്ള ഷൂസിൻ്റെയൊക്കെ നിങ്ങൾ ഞെട്ടരുത് കേട്ടോ, അത്രയും റേറ്റ് കുറവാണ്. ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരുന്ന ഷൂസിനൊക്കെ തന്നെ നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ അങ്ങനെയൊക്കെ റേറ്റ് ഉള്ളൂ. ഏ ഈ ബ്ലാക്കിനാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം കേട്ടോ. സൈസ് വൺ ടു ഫോറിൻ്റെ ഷൂസൊക്കെയാണ് ഇപ്പോൾ കാണിച്ചത്. ദേ ഇതൊക്കെ കുറച്ചും കൂടി എന്താണ് വലിയ സൈസിൻ്റെതാണ്. അങ്ങനെ സൈസ് അനുസരിച്ചിട്ടാണ് ഷൂസുകൾ വെച്ചിരിക്കുന്നത്. മുന്നൂറ്റി സംതിങ് നാനൂറ്റി സംതിങ് ഒക്കെ അല്ലേ ഉള്ളൂ. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. ഇനി ജെൻസിൻ്റെത് കാണിച്ചു തരാം കേട്ടോ. ഇത് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. വെഡ്ഡിങ്ങിനൊക്കെ നമുക്ക് കാലിൽ ജെൻസിന് ഇടാനായിട്ട് പറ്റിയ ടൈപ്പാണ്. മുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ, ഒരു ദിവസത്തേക്ക് അത് പോരെ അല്ലേ? ഓക്കെ. പിന്നെ ഇതാ ഇങ്ങനത്തെ ടൈപ്സൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ ഒരു ബ്ലാക്കിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാവേ, അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇതൊക്കെ തന്നെ നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ആ ഒരു ഷൂസ് എന്നൊക്കെ പറയണ ആ ഒരു ടൈപ്പ് കോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് ആ ഒരു ടൈപ്പ് ജെൻസിന് യൂസ് ചെയ്യാനായിട്ട് പറ്റുവേ. ഇതൊക്കെ ജെൻസിൻ്റെ ക്രോക്സ് ഐറ്റംസ് ആണ്. ഇതിനൊക്കെ വന്നിട്ട് റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എൺപത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ്സുകൾ വരുന്നത്. പല റേറ്റിനുള്ളതാണ് കേട്ടോ കിടക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് റേറ്റ്. ഞാൻ റേറ്റും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കണ്ടില്ലേ, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എൺപത് ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു എണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയണത് മുന്നൂറ്റി എൺപത് രൂപയായിരുന്നേ. അപ്പോൾ ആ കാലിൽ അത് ഇടുമ്പോഴുള്ള ഭംഗിയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിട്ട് കാണിച്ചു തന്നാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ ദേ ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടോളൂ ഇതൊക്കെ ഇടുമ്പോഴുള്ള ആ ഒരു ഗ്ലാമർ. വെറും ത്രീ എയ്റ്റി റുപ്പീസിന് നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ഇട്ടുകൊണ്ട് നടന്നൂടെ അല്ലേ? സൂപ്പർബ്. കണ്ടോ, ഇതാണ് ആ ഒരു ഫൈനൽ ലുക്ക്. ഇനി ഇപ്പോൾ ചെരുപ്പുകളുടെ ഒരു ഇതെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് മൊത്തം എടുത്ത് എടുത്ത് തീർക്കാൻ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ നേരെ വന്നിട്ട് ബാഗ്സിൻ്റെയൊക്കെ സെക്ഷനിൽ വന്നു കേട്ടോ. ഇത് ദേ ഇങ്ങനെ ചുളുങ്ങിക്കൂടി ഇരിക്കുമെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ നൂത്ത് നല്ല അടിപൊളി ഒരു ബാഗാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് അറിയണ്ടേ, പറഞ്ഞുതരാം. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇതെന്തോ കൂടിയ ഐറ്റമാണെന്ന്. ഒന്നുമല്ല കേട്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആൾ കണ്ടോ, ഇങ്ങനെ ചുളുങ്ങിക്കൂടി ഒരു ബോ ഒരു പൗച്ച് കണക്കിരുന്ന സാധനത്തിനെ നല്ല നൂത്ത് നമുക്കിങ്ങനെ എടുക്കാം. അതേപോലെ തന്നെ തിരിച്ച് അതേപോലെ പൗച്ചാക്കി ഇതേ നമുക്ക് എടുത്ത് വെക്കാനായിട്ടും പറ്റും. കണ്ടോ, നല്ലതല്ലേ? അതേപോലെ ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ഹാങ് ചെയ്തുമൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റും. തിരിച്ച് അതേപോലെ പൗച്ചാക്കി നമുക്ക് എടുത്ത് വെക്കാനും പറ്റും. കൊള്ളാമല്ലേ? ഇത് ഈ ഹാങ് ചെയ്യുന്നതിന് കുറച്ചും കൂടി റേറ്റ് കൂടുതലുണ്ട്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. നേരത്തേന് ഇങ്ങനെ ഈ ചെയിൻ ഇല്ലായിരുന്നു ഹാങ് ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് അത് മുന്നൂറ്റി സംതിങ്ങിന് കിട്ടുന്നത്. ഇത് യൂണിക്കോണിൻ്റെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു എന്താണ് ഇതാണ്, ഹാൻഡ് ബാഗ് ആയിരുന്നു കേട്ടോ. അതായത് ഇത് കൊച്ചുകുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ട്രാവൽ ചെയ്യുന്നവർക്കും വളരെ യൂസ്ഫുൾ ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുകയും ചെയ്യും. നല്ല ഗ്ലാമർ ടൈപ്പ് അല്ലേ? ട്രാവൽ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ടിക്കറ്റും അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇത് നമുക്കിങ്ങനെ തൂക്കിയിട്ടും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ കണ്ടില്ലേ? ഇത് അടിപൊളിയായിട്ട്. അയ്യോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊള്ളാം അല്ലേ? നല്ല ക്യൂട്ട് ഐറ്റം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാ നല്ല രസമുണ്ട് കാണാൻ. ഈ ബ്ലാക്കിന് നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നേ കുട്ടികൾക്കുള്ളതല്ലേ, കൊള്ളാമല്ലേ? ഇതിന് നൂറ്റി അഞ്ച് രൂപയായിരുന്നേ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ പല റേറ്റ്സിന് ഇങ്ങനത്തതൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കുള്ളതൊക്കെ അടിപൊളി. ഇത് നല്ലൊരു ഹാൻഡ് ബാഗ് ആയിരുന്നു കേട്ടോ, കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ ഈ ഒരു ഹാൻഡ് ബാഗിൻ്റെ റേറ്റ് വന്നിട്ട്. പക്ഷേ നമുക്കിങ്ങനെ തൂക്കി ഇങ്ങനെ എന്താ പറയണേ, അതാ ഇങ്ങനെ തൂക്കിയിടാം, അത് എനിക്ക് കയ്യിൽ പിടിച്ചും കൊണ്ട് നടക്കാം. ഒരു സിബ് അപ്പുറം ഇപ്പുറം ഒക്കെ സിബുള്ള ടൈപ്പ് ഒരു എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയുടെ നല്ലൊരു ഹാൻഡ് ബാഗായിരുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നാലോ അഞ്ചോ അറകൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ഇതും ഉണ്ട്. ഇതിന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റിയോ, അതായത് ഫൈവ് ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേറ്റ് വരുന്നതായിരുന്നു. ഇത് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി അല്ലേ? ഒറ്റ സിബേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ഇവിടുത്തെ ഈ ഒരു ഒറ്റ സിബ് മാത്രമാണ് ഈ ഒരു ഇതിനുള്ളത്. നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ട്. പക്ഷേ എന്താ പറയണേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണമായിരുന്നേ. ഇതിന് വന്നിട്ട് എഴുന്നൂറ്റി എഴുപത് രൂപയായിരുന്നേ ഇതിന് വന്നിട്ട് റേറ്റ്.
നമുക്ക് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയുള്ളൂ.
പിന്നെ സ്കൂൾ ബാഗ്സ് എന്ന് പറയുന്നത് one ninety nine to one thousand one hundred വരെയുള്ള സ്കൂൾ ബാഗ്സ് ആണ് ഈ ഒരു ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചിട്ട് എടുക്കാം കേട്ടോ. എനിക്കിതേ ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, ആ ഒരു ക്യൂട്ട് ബാഗ്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ട് നോക്കിയതാണ് കേട്ടോ, കാരണം നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് വന്നിട്ട് എയ്റ്റി റുപ്പീസൊക്കെ ഉള്ളൂ കേട്ടോ റേറ്റ്. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ നല്ല തിരക്കാണെന്ന്. ഞാൻ ബഹളം നിങ്ങൾക്ക് ഒന്ന് കേൾപ്പിച്ച് തരാവേ ഇവിടുത്തെ. കണ്ട ആൾക്കാരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. ഇത് തന്നെ ചെരുപ്പിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഇതുള്ളത്. അപ്പം ആ ഒരു സാൻഡൽ സെക്ഷനിൽ അത്രത്തോളം ബഹളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്തോണം, ആൾക്കാരുണ്ടായിട്ടാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് കള്ളമല്ല എന്ന് മനസ്സിലായിക്കോണം. ഓക്കെ, ഇത് ലഞ്ച് ബോക്സ് ആണ്. Ninety to three ninety rupees വരെയുള്ള ലഞ്ച് ബോക്സസ് ആണ് ഇവിടെ നമുക്കിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് നൂറ്റി അഞ്ച് രൂപയായിരുന്നു കേട്ടോ ഈ ഒരു ആഷ് കളറിൻ്റെന്. ലഞ്ച് ബോക്സ് ആണ്.
അപ്പം വിലക്കുറവുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അതായത് തൊണ്ണൂറ് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയുള്ള ലഞ്ച് ബോക്സസ് ഇവിടെ ഇങ്ങനെ കലർത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. എന്താ വേണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. കണ്ടില്ലേ, സ്പൈഡർമാൻ്റെ ഇത് കൊടുത്തുള്ളതുണ്ട്. ദാ ഇങ്ങനത്തെ നല്ല കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്. ദാ ഇതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ വെറും എയ്റ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ റേറ്റ് ഉള്ളത്. ആ, നല്ല രീതിയിൽ കഴുകി അടിച്ച് കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് ബാഗ് ആണ്. ആ, അപ്പം നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല വിലക്കുറവിന് നല്ല നല്ല സാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും നല്ല നല്ല പൗച്ചുകളും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സോക്സിനൊക്കെ നൂറ്റി മുപ്പത് രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.